നമസ്കാരം. പൊതുജനത്തെ ഇരുട്ടിലാക്കി വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാൻ പോകുന്ന വൈദ്യുതി മന്ത്രിയുടെ അറിയിപ്പ് കേട്ട് തലയിൽ കൈവച്ചിരിപ്പാണ് ജനങ്ങൾ. സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാനാണ് രാത്രി ഉപഭോഗം കൂടുന്ന സമയത്തെ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാനും പകൽ സമയത്തെ വൈദ്യുതി ഉപഭോഗത്തിന് മാത്രമായി വൈദ്യുതി നിരക്ക് കുറയ്ക്കാനും ആലോചിക്കുന്നതെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിക്കുന്നു. വൈദ്യുതി ഉൽപാദനത്തിന് ആശ്വാസമാകേണ്ടുന്ന ആണവ നിലയം പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രാരംഭ ചർച്ചകളൊന്നും തന്നെ നടന്നിട്ടില്ല എന്നും ഇതോടൊപ്പം വൈദ്യുതി മന്ത്രി വിശദീകരണമായി നൽകി. എന്നാൽ ഇതോടെ സാധാരണഗതിയിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിലാണ് സ്വരച്ചേർച്ചയുണ്ടാകാറുള്ളതെങ്കിലും തമ്മിൽ വിയോജിപ്പുകൾ ഉണ്ടാകാറുള്ളതെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായാണ് ഇപ്പോൾ വൈദ്യുതി മന്ത്രിയും സ്വന്തം മേഖലയായ KSEBയും തമ്മിൽ പോര് നടക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇതോടെ സംസ്ഥാനത്ത് ആണവ വൈദ്യുതി നിലയം സ്ഥാപിക്കുന്നതിനെ ചൊല്ലി വിവാദം ശക്തമാകുകയാണ്. ആണവ നിലയം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട യാതൊരു ചർച്ചയും നടന്നിട്ടില്ലെന്ന വൈദ്യുതി മന്ത്രിയുടെ വിശദീകരണം ശരിയല്ല എന്നതാണ് ഇപ്പോൾ പ്രധാനമായും വിവാദത്തിന് കാരണമായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മുതൽ തുടങ്ങിയ ചർച്ചകളുടെ തുടർച്ചയായി നിലയം സ്ഥാപിക്കാൻ സ്ഥലം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട കൽപ്പാക്കം ആണവ നിലയം ചെയർമാൻ സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കടുത്ത വൈദ്യുതി പ്രതിസന്ധി മറികടക്കാനാണ് ആണവ നിലയത്തിന്റെ സാധ്യത KSEB പരിശോധിക്കുന്നത്. ഒന്നുകിൽ കൽപ്പാക്കം നിലയത്തിൽ നിന്ന് ആണവ വൈദ്യുതി വാങ്ങാം, അല്ല എങ്കിൽ അവിടെ കേരളത്തിന് പുറത്ത് നിലയം സ്ഥാപിച്ച് വൈദ്യുതി വാങ്ങാം, അതുമല്ല എങ്കിൽ കേരളത്തിൽ തന്നെ നിലയം സ്ഥാപിക്കാം. ഇതാണ് ചർച്ചയുടെ പ്രധാന സാരാംശം. ഊർജ വകുപ്പ് additional chief secretary Bhabha atomic research സെന്ററുമായും കൽപ്പാക്കം ആണവ നിലയം ഭാവിനി ചെയർമാനുമായും കഴിഞ്ഞ വർഷം മുതൽ ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ തുടർച്ചയാണ് ഭാവിനി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിട്ടുള്ള KV Suresh Kumar സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചത്. ഇക്കഴിഞ്ഞ മെയ് 31-ന് അയച്ച കത്തിൽ കേരളം ആണവ നിലയത്തിനായി സ്ഥലം കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീരത്താണെങ്കിൽ 625 ഹെക്ടറും മറ്റിടങ്ങളിലാണെങ്കിൽ 960 ഹെക്ടറും വേണമെന്നതാണ് ആവശ്യം. ആണവ നിലയം സ്ഥാപിക്കാൻ ആതിരപ്പള്ളിയും ചീമേനിയും KSEBയുടെ പരിഗണനയിലുണ്ട്. പക്ഷേ വിവരം പുറത്തു വന്നതോടെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഇക്കാര്യം നിഷേധിക്കുകയാണ്. ആണവ നിലയത്തോട് CPM എതിരാണ് എന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ ഇക്കാര്യത്തിൽ നയപരമായ തീരുമാനമെടുക്കും മുമ്പ് KSEB ചർച്ചകൾ നടത്തി വിവരം പുറത്തു വന്നതിൽ CPM-ൽ അതൃപ്തിയുണ്ട് എന്നതാണ് ഇപ്പോൾ ഏറെക്കുറെ വ്യക്തമാകുന്നത്. മുഖ്യമന്ത്രി വൈദ്യുതി മന്ത്രിയുമായി സംസാരിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതേ തുടർന്ന് ചർച്ചകൾ നടത്തിയില്ല എന്ന് മന്ത്രി വിശദീകരിക്കുകയായിരുന്നു. എന്തായാലും നാളെ ഭാവിനി ചെയർമാൻ അടക്കം വിവിധ തല പ്രതിനിധികളുമായി ഊർജ്ജ വകുപ്പ് ചർച്ചകൾ നടത്തുമെന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും അത് ഈ ഒരു വിവാദം ശക്തമായതിനിടെ ചർച്ചകൾ മാറ്റി എന്ന വിവരമാണ് ഇപ്പോൾ ഇതോടൊപ്പം പുറത്തുവരുന്നത്.